ഭയപ്പാടോട് കൂടി തന്നെ കഴിയുന്നത്. കന്നുകാലിയൊന്നും വളർത്താൻ പറ്റില്ല.
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൊല്ലണം എന്നാ.
പണ്ടൊക്കെ എങ്ങനെയായിരുന്നു? വർഷത്തിൽ 2 പ്രാവശ്യം നായാടാനുള്ള അനുമതി ഉണ്ടായിരുന്നു ആദിവാസികൾക്ക്.
അത് പ്രകാരം സർക്കാരല്ലേ കാണേണ്ടത്, നമ്മൾ കാണാൻ പറ്റില്ലല്ലോ.
ഇവര് വെറുതെ ഇതിനെ കൊണ്ടുപോയിട്ട് മയക്കുവെടി വെച്ചിട്ട് ആൾക്കാർക്ക് മുമ്പ് ഷോ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മയക്കുവെടിയും വെച്ച് അതിനെ കൊണ്ടുപോയിട്ട് ആടുന്ന് തിരിച്ചിങ്ങോട്ടൊക്കെ തന്നെ അയക്കും.
ആനയൊക്കെ വരും, വന്നാൽ അങ്ങനെ പോകുള്ളൂ.
പക്ഷേ ഇനിയിപ്പം ഈ കടുവേനെ തിരിച്ച് ഇപ്പോൾ എവിടെ ഇറക്കി വിടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എൻ്റെ പറമ്പിൽ ഞാൻ ആഴ്ചയിൽ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ 10-5,000 രൂപയായി വാഴക്കൊല വിറ്റുകൊണ്ടിരുന്നവനാണ്. ഇപ്പോൾ ഒരു വാഴക്കൊല 1 കിലോ പഴം ടൗണിൽ നിന്നും പൈസ കൊടുത്ത് മേടിച്ചിട്ടാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്.
5 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു പ്രശ്നവുമില്ല.
അപ്പോൾ മനുഷ്യനാണ് ഇവിടെ ഒരു സംരക്ഷണം ഇല്ലാത്തത്.
കടുവയൊക്കെ പിടിക്കണം. ഇപ്പം മയക്കുമടി കൊടുത്തു കൊണ്ടുപോയി ഇരുളത്ത്
മയക്കുവെടിയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല,
കൊടുത്തിട്ടില്ല, അവർ കൊടുക്കാന്നും പറഞ്ഞ് കൊണ്ടുപോയി.
കൊല്ലണോ അല്ലേ?
കൊല്ല.
അല്ല, ഇപ്പൊ ഈ ആക്രമണം ഇങ്ങനെ ഏറി വരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ആ
പിന്നെ
ഭയപ്പാടോടെയാണ് കഴിയുന്നത്.
ആ ഭയപ്പാടോട് കൂടി തന്നെ കഴിയുന്നത്. കന്നുകാലിയൊന്നും വളർത്താൻ പറ്റില്ല, ഒരു തരവും ഇല്ല നമുക്ക് ജീവിക്കാൻ വേണ്ടി.
ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി, എന്തെങ്കിലും നിർദ്ദേശം എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നോ അധികൃതർക്കോ പഞ്ചായത്തിലോ?
ആ പഞ്ചായത്തിലൊക്കെ മെമ്പറിനോടും എല്ലാം പറച്ചിലുള്ളതാണ്.
എന്താ അവരെ
അത് പറയും, ഇത് ഓരോ ഫണ്ട് വന്നിട്ടില്ല, അത് വന്നിട്ടില്ല, നമുക്ക് ശരിയാക്കാം എന്നൊക്കെ പറയും.
ചേട്ടന് കേണിച്ചിറ തന്നെയാണോ ചേട്ടന്റെ?
ആ
ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ കടുവന് ആക്രമണം ഉണ്ടാകുന്നത്?
ആ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
നേരത്തെയൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നേക്കാം.
ആനയൊക്കെ വരുന്നുണ്ട്.
ആനയൊക്കെ വരും, വന്നാൽ അങ്ങനെ പോകുള്ളൂ.
ഓലെ താഴെ തന്നെ ഫോറസ്റ്റ്
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഇത്തരത്തിലുള്ള പ്രശ്നം ആദ്യമായിട്ടാണ്.
പ്രശ്നങ്ങളോ? ആ
എന്താണ് ഇതിന് ശാശ്വത പരിഹാരമായിട്ട് എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം പറയുന്നത്?
പരിഹാരം എന്ന് പറഞ്ഞാൽ ഇത് നാട്ടിലേക്ക് ഇറക്കരുത്, അതാണ് പരിഹാരം.
ഇത് രണ്ടുണ്ട്, തന്നെയാ.
കാട്ടിലെ മുതൽ അവരവിടെ കാട്ടിൽ നിർത്തുക, അത് സുരക്ഷിതമായിട്ട് നമുക്കും സുരക്ഷിതമായിട്ട് ഇങ്ങോട്ട് വിടരുത്, അതാണ് പറയാനുള്ളത്.
നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. വന്യ മൃഗങ്ങളുടെ ശല്യമാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അടുത്തുള്ള കുട്ടികൾക്കും പരിസരത്തുള്ളവർക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതിനെക്കുറിച്ച് സർക്കാർ വേണ്ട നടപടികളെടുത്ത് നല്ലാണ്ട് വേറെ ഇപ്പം പുറത്തേക്കൊന്നുമില്ലല്ലോ.
ഈ കർഷകനെ സംബന്ധിച്ചിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം.
കർഷകർക്ക് പിന്നെ വനമേഖലയിലുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇതിന് ശാശ്വത പരിഹാരം എന്താണ്?
അത് പ്രകാരം സർക്കാരല്ലേ കാണേണ്ടത്, നമ്മൾ കാണാൻ പറ്റില്ലല്ലോ.
അല്ല, നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടാവില്ല.
അഭിപ്രായം അതിന് സർക്കാർ കാണണം എന്നുള്ളതാണ്. പോട്ടെ, പണിയുണ്ട്.
ആക്രമണം കണ്ടമാനം ഇവിടെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ കയറിയിട്ട് കെട്ടിയിട്ടിരിക്കുന്ന പശുക്കളെയും ആടിനെയൊക്കെ പിടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വയലിലാണെങ്കിലും ഒരു കൃഷി എടുക്കാൻ കഴിയുന്നില്ല. വയൽ മൊത്തം കാട് മൂടി കിടക്കുകയാണ്. ഈ ആന കയറി ഓരോ കൃഷി എടുക്കുമ്പോഴും പിന്നെ മൊത്തം കൃഷികൾ നശിപ്പിക്കുന്നു. ഒരു വാഴയോ പിന്നെ ഒരു കപ്പയോ ഒരു സാധനം നമുക്ക് കുഴിച്ചു വെക്കാൻ പറ്റുന്നില്ല. ഒരു വശം പന്നിയുടെ ശല്യം, ഒരു വശം കുരങ്ങന്മാരുടെ ശല്യം. ഇഞ്ചി നട്ട് കഴിഞ്ഞ് ഇഞ്ചി മുഴുവൻ വലിച്ചു കീറി കളയുകയാണ്. പന്നിയാണെങ്കിൽ വാഴ നട്ട് കഴിഞ്ഞാൽ വാഴ മൊത്തം നശിപ്പിക്കുന്നു. നെല്ല് നട്ട് കഴിഞ്ഞാൽ ആനയെ നശിപ്പിക്കുന്നു, പന്നിയും ആ കൂടെ നശിപ്പിക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി ആനയാണെങ്കിൽ ഒരു വശം ആന ഈ റോഡ് കടന്ന് പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്തേക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്ന് ആക്രമിക്കുന്ന രീതിയിലാണ് ആനകളുള്ളത്.
ഉം.
ഒരു കൃഷിയും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ നീലഗിരി ആക്കാനുള്ളൊരു പരിപാടിയാന്ന് തോന്നുന്നു. ഇന്നലെയാണെങ്കിൽ പശുവിനെ പിടിക്കാൻ വന്നിടത്ത് തന്നെ മയക്കുവെടി വെക്കാൻ തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ പ്രതികൂല കാലാവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് തിരിച്ച് കയറിപ്പോയത്. താഴെ ഒരു ജനങ്ങൾ അത്ര കച്ചറുണ്ടാക്കിയതിന് ശേഷമാണ് അവിടെ ഒരു കൂട് സ്ഥാപിച്ചത്. ആ കൂട് സ്ഥാപിച്ചത് കൊണ്ടാണ് ആ കടുവ കുടുങ്ങി കിട്ടിയത്. ഇല്ലെങ്കിൽ ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ടൗണിലേക്ക് വരാനോ സാധനങ്ങൾ മേടിക്കാനോ ഒന്നും ഞങ്ങൾക്ക് പറ്റില്ല.
ഉം.
അപ്പോൾ വളരെ ഭയപ്പാടിലായിരുന്നു. ഇപ്പം കടുവിനെ പിടിച്ചതുകൊണ്ട്. പക്ഷേ ഇനിയിപ്പം ഈ കടുവിനെ തിരിച്ച് ഇപ്പോൾ എവിടെ ഇറക്കി വിടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതിപ്പോൾ തൊട്ടടുത്ത ഫോറസ്റ്റിൽ ഇരുള ഭാഗത്തേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം 42 കിലോമീറ്ററോളം കടുവ സഞ്ചരിക്കുന്നുണ്ടെന്നാണ് പൊതുവെ കിട്ടിയ വിവരം. അതായത് ഇപ്പം മാനന്തവാടി സൈഡിൽ തോൽപ്പെട്ടിയിൽ നിന്നാണ് ഈ കടുവ പോന്നിരിക്കുന്നത്. അപ്പോൾ അത് മൊത്തം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയ പുതിയ കടുവകളെ എവിടെയെങ്കിലും പിടിക്കുന്നതിനെ ഈ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവിട്ട് ഞങ്ങൾക്ക് ഇനിയും ഭീതി വരുത്താനുള്ള ഭീതി വരാൻ സാധ്യതയുണ്ട്.
ഈ കേണിച്ചിറ എന്ന പ്രദേശത്ത് കടുവേന്റെ ഒരു ആക്രമണം ആദ്യമായിട്ടാണ് ഉണ്ടായിരുന്നത് അല്ലേ?
കടുവയുടെ ആക്രമണം കഴിഞ്ഞ വർഷം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ആടിനെ പിടിച്ചായിരുന്നു.
ഉം.
അപ്പോൾ അതിനെ നാട്ടുകാർ കൂടി ടൗണിൽ കൊണ്ടുവന്ന് റോഡ് ഉപരോധിച്ച് അവർക്കൊരു 10,000 രൂപ കൊടുത്തു. അത് ഇടയ്ക്ക് ഇവിടെ കടുവ ഉണ്ട്, കടുവയെ കൊണ്ടുവിടുന്നതാണത്. ഇതിനു മുന്നേ പിന്നെ ഇതിൻ്റെ ഇവിടുന്ന് 1 കിലോമീറ്റർ മാറിയാണ് ഫോറസ്റ്റ് ഉള്ളത്. പുഴയും ഫോറസ്റ്റും കൂടെ ചേർന്ന് കിടക്കുന്നത്. അതിന് തൊട്ട് ഒരു പിന്നെ ഒരു മൈതാനൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇവിടുത്തെ കുട്ടികളെ കൂടി ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അത്ര പേടിപ്പെടുത്തുന്ന ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പേടിപ്പെടുത്തുന്ന ഒരു പ്രശ്നവുമില്ല.
ഉം.
വല്ലപ്പോഴും ഒരു ആന ഇറങ്ങുക എന്നുള്ളത് അല്ലാണ്ട് ഒരു പ്രശ്നമില്ല. ഇപ്പോൾ മാനൊക്കെ ആണെങ്കിലും കടുവ വന്നതിന് ശേഷം ഇങ്ങനെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങി ഓരോ സാധനങ്ങൾ നശിപ്പിക്കുകയാണ്.
ഉം.
ആനയും പന്നിയും ആനയും എല്ലാം നിരന്തരമായിട്ട് ഈ മെയിൻ റോഡിൻ്റെ ഇക്കരത്തേക്ക് ഹൈവേയുടെ ഇങ്ങോട്ടേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യമല്ലേ?
ശാശ്വത പരിഹാരം ഇപ്പോൾ കൃഷി വകുപ്പിൻ്റെ രീതിയിൽ വേലി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഫോറസ്റ്റിനുള്ളിൽ കൂടെ ആയതുകൊണ്ട് അത് കുറേ കഴിയുമ്പോൾ കാട് പിടിച്ച് ആ ഫണ്ട് വെറുതെ പോവുള്ളൂ.
ഉം.
ഇക്കരെ കൂടെ ഇടുവാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം മൈസൂറുള്ളതുപോലെ ഇപ്പോൾ ആ വന്യമൃഗം സംരക്ഷണ കേന്ദ്രം മൈസൂർ സൂ ഇല്ലേ, സൂ ഉള്ളതുപോലെ നമുക്ക് ഈ അവിടെയും കടുവേനെ വളർത്തുന്നുണ്ടല്ലോ.
ഉം. അതെ.
അതേ കണക്ക് കിടങ്ങുകൾ, വലിയ കിടങ്ങുകൾ ഉപയോഗിച്ച് പിന്നെ അതുങ്ങളെ ഇങ്ങോട്ട് കടത്താത്ത രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇവിടെ കർഷകർ ജീവിക്കാൻ പറ്റും, കൃഷിയെടുക്കാൻ പറ്റും. ഇപ്പം ഞങ്ങളൊക്കെ പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി മേടിച്ചിട്ടാണ് ഇപ്പം ഭക്ഷണം കഴിക്കുന്നത്. ഇപ്പം ഞങ്ങൾക്ക് വയൽ കൃഷി നടക്കുന്നില്ല. ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് ഇപ്പോൾ വയൽ കൃഷി നടക്കുന്നില്ല.
ഉം.
സർക്കാർ നല്ല ശക്തമായൊരു നിയമം കൊണ്ടുവന്നിട്ട് ഉദ്യോഗസ്ഥർ അതിൽ നിന്ന് കൈയിട്ട് വാരാതെ അനുവദിക്കുന്ന ഫണ്ട് അതിനു വേണ്ടിയിട്ട് തന്നെ മുടക്കണം. അല്ലാതെ പകുതിയും പകുതിയാക്കിയാൽ അത് പകുതി ജോലിയെ തീരുള്ളൂ. മുഴുവൻ 1 കിലോമീറ്റർ എടുക്കാനുള്ള ഫണ്ട് അനുവദിച്ചാൽ അര കിലോമീറ്റർ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആണിത് പാഴായി പോകുന്നത്. മൊത്തം ഇത് ചെയ്യുകയാണെങ്കിൽ പ്രതിരോധം, കാട്ടുജന്തുക്കൾക്ക് പ്രതിരോധം തീർക്കണം, ഇങ്ങോട്ട് കടക്കരുത്. അവരാ കാട്ടിൽ തന്നെ ജീവിക്കാനുള്ളൊരു സംവിധാനം ഒരുക്കിയാൽ മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാം, അവർക്ക് അവിടെ ജീവിക്കാം. അതല്ലെങ്കിൽ ഇതിനെയൊക്കെ വെടിവെച്ച് കൊല്ലാനുള്ള അല്ലെങ്കിൽ നായാടാനുള്ള അനുമതി കൊടുത്താലും മതി. പണ്ടൊക്കെ എങ്ങനെയായിരുന്നു? വർഷത്തിൽ 2 പ്രാവശ്യം നായാടാനുള്ള അനുമതി ഉണ്ടായിരുന്നു ആദിവാസികൾക്ക്. ലാപ്പത്തിനും മറ്റ് വേറൊരു ഒത്തിരി ഉത്സവത്തിനും ഉണ്ടായിരുന്നു. ഇപ്പം അതില്ല. ഇപ്പം വന്യമൃഗം ഒരു പക്ഷി, ഒരു തവളയെ പോലും ചവിട്ടി കൊല്ലാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായി നിയമം കൊണ്ടുവന്നിരിക്കുക. ആ നിയമം മൃഗങ്ങൾക്കുള്ള പോലെ മനുഷ്യൻ ജീവിക്കാനുള്ള ഒരു അവകാശം വേണ്ടേ, അനുമതി വേണ്ടേ? അത് സാധിച്ചു കൊടുത്താൽ മതി.
ഇപ്പം ഭയപ്പാടോടെ തന്നെയാണ് കഴിയുന്നത്.
ഭയപ്പാടോടെ തന്നെ കഴിയുന്ന ആനയൊക്കെ വീടിൻ്റെ അവിടെ ഫെൻസിങ്, ഞാൻ എൻ്റെ പറമ്പിൽ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. അത് അയൽവക്കത്തെ പറമ്പിലെ മരം മുറിച്ച് ഫെൻസിങ്ങിലേക്ക് കമ്പിയിലേക്ക് ഇട്ടിട്ട് അത് ഷോർട്ടാക്കിയിട്ടാണ് ആനയും കൂടി കടന്നു വരുന്നത്. എൻ്റെ പറമ്പിൽ ഞാൻ ആഴ്ചയിൽ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ 10-5,000 രൂപയായി വാഴക്കൊല വിറ്റുകൊണ്ടിരുന്നവനാണ്. ഇപ്പോൾ ഒരു വാഴക്കൊല 1 കിലോ പഴം ടൗണിൽ നിന്നും പൈസ കൊടുത്ത് മേടിച്ചിട്ടാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. അത്രയ്ക്കും ഒരു കഷ്ടതയിലാണ് ഞങ്ങളുടെ ജീവിതം.
ഇതെന്താണ് ഒരു പരിഹാരം എന്ന് കർഷകർ
പരിഹാരം വന്യജനങ്ങൾ, വന്യ മൃഗങ്ങൾ കാട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടണം.
മൃഗങ്ങൾ ആ
ഒതുങ്ങിക്കൂടാൻ അവർക്ക് ജീവിക്കാനുള്ള, അവർക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട എന്നല്ല പറയുന്നത്. അവർക്ക് ഭക്ഷണം ഉള്ള ഭക്ഷണം അവിടെ ഒരുക്കി കൊടുക്കണം. നട്ടുപിടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് കടക്കാതെ. അവർ ഇത്രയും നാളും ഇല്ലല്ലോ, ഇത് ഈ വന്യമൃഗങ്ങൾ പെരുകിയതുകൊണ്ടാണ് ഇങ്ങോട്ട് കടക്കുന്നത്. അത് പെരുകുന്നുണ്ടെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഈ വന്യമൃഗങ്ങളെ പൈസ കൊടുത്തിട്ട് നമുക്ക് തന്നെ വെടിവെച്ച് കൊന്ന് നമുക്ക് ഭക്ഷിക്കാം. അതിന് നിശ്ചിത പൈസ കൊടുത്താൽ മതി. ഇവിടെ അതുപോലെ ആ നിയമം കൊണ്ടുവരണം. നമുക്ക് സർക്കാർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പന്നീനെയോ ആടിനെയോ മാനിനെയോ അതുപോലെ ഉള്ള പക്ഷികളെയോ ഒക്കെ വെടിവെച്ചു കൊല്ലുവോ നായാടി അമ്പ ചെയ്ത് കൊല്ലുവോ ഒക്കെ ചെയ്തിട്ട് നമുക്കത് ഭക്ഷിക്കാനുള്ള അനുവാദം തരാം. അപ്പം നമ്മൾ കൊല്ലുന്നതിന് അതിൻ്റെ പൈസ അവർക്ക് സർക്കാരിലേക്ക് കെട്ടാൻ എന്നുള്ളൊരു നിയമം കൊണ്ടുവന്നാൽ ഇത് ഇത്രയും പെരുകുകയില്ല. എനിക്കത്രേ പറയാനുള്ളൂ.
ഈ വയനാട്ടിലെ വന്യജീവി ആക്രമണം കൂടി വരുന്ന ഒരു സാഹചര്യം നിലവിൽ എങ്ങനെയാണ് നിങ്ങളെ അഭിപ്രായം?
ആ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൊല്ലണം എന്നാ. കാരണം എന്താണെന്നറിയോ, ഇതിപ്പോ തന്നെ നമ്മളെ ആ ഡാമിൽ തന്നെ കണ്ടിട്ടില്ലേ, കടുവ ഓടിക്കേറുന്ന കണ്ടിട്ടില്ലേ? അതൊക്കെ ഓടിക്കേറിയിട്ട് തിരിച്ചിട്ട് നമ്മളെ നാട്ടിലേക്ക് തന്നെയാണ് തിരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവര് വെറുതെ ഇതിനെ കൊണ്ടുപോയിട്ട് മയക്കുവെടി വെച്ചിട്ട് ആൾക്കാർക്ക് മുമ്പ് ഷോ ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മയക്കുവെടിയും വെച്ച് അതിനെ കൊണ്ടുപോയിട്ട് ആടുന്ന് തിരിച്ചിങ്ങോട്ടൊക്കെ തന്നെ അയക്കും. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇതിങ്ങനെ പെരുകുന്ന സാഹചര്യത്തിൽ അതിനെ കൊന്നുകളയാന്നല്ലാണ്ട് വേറെ വർത്താനൊന്നുമില്ല ആളെ. ഇപ്പൊ നമ്മളെ മുതലാളിൻ്റെ പുരേന്നാണ് ഇപ്പോൾ രണ്ട് പശുവിനെ പിടിച്ചത്.
രണ്ട് പശു ഒരു ആടും.
ആ രണ്ട് പശു ഒരാട്, ആട് അറ്റാക്ക് വന്ന് ചത്തുപോയി.
ഉം.
എന്നിട്ട് ഇപ്പോൾ അതിനെയും കൊണ്ട് ഇരുളത്തേക്ക് പോയിട്ടുണ്ട് ഇതൊക്കെ ആക്കാൻ. അതിനെന്നാ കിട്ടുക? ഇപ്പോൾ ഒരു പശുവിന് എത്ര റുപ്യ റേറ്റ് ഉണ്ട്? നല്ല ഒരു പശു, ഗർഭിണിയായൊരു പശു, അതിൻ്റെ ക്ലാവും അതിനും കൂടുമ്പോൾ എങ്ങനെ പോയാലും 1.5 1.25 ലക്ഷം റുപ്യേൻ്റെ മേലെ കിട്ടൂലേ?
ഉം.
ഇതിപ്പോൾ എത്ര കൊടുക്കുന്നത്? 30 30 60,000 റുപ്യ. ആർക്കും വേണം 60,000 റുപ്യ?
ബാക്കി അക്കൗണ്ടിൽ കയറുന്ന അവർ പറയുന്നത് അത് ശരിയല്ലേ?
പോലെ 60,000 റുപ്യ ഇട്ടിട്ട് നമുക്ക്. പിന്നെ ഫോറസ്റ്റുകാർ കുറേ മറ്റേ ഇതും വെച്ചിട്ട് വണ്ടിയിൽ ഇതും പൊട്ടിച്ചിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. എല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് മെഞ്ഞാന്ന് പറയുന്നാലോ മറ്റേ ആനയും അല്ല കടുവ പോയിക്കുന്നു, ഇവിടുന്ന് പോയിക്ക്, കടുവ ഇവിടെയൊന്നും ഇല്ലാന്ന്. ഇന്നലെ രാത്രി കണ്ടില്ലേ പിടിച്ചത്? ആ ടീമാ ഓര്.
ഇത് ജനങ്ങളെ അവർക്ക് സമാധാനിക്കാൻ പറയുന്നല്ലേ.
ആ സമയം ഒരു സമാധാനം ഞമ്മക്ക് വേണല്ലോ ഇപ്പോ. ഓലെ താഴെ തന്നെയാ ഫോറസ്റ്റ്.
ഇപ്പൊ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പാണ് ഈ വാകേരിയിൽ ഒരാളെ കടുവ പിടിക്കുന്ന സാധനം.
ആ പിടിച്ചില്ലേ?
അതിനുശേഷം ആന രണ്ടാളെ കൊന്നു.
ആ ഒന്ന് ഇതൊക്കെ മറ്റേ കന്നിക്കാഴ്ച അല്ലാന്ന് പറയുന്ന പോലെ ഇതൊന്നും കന്നിക്കാഴ്ച അല്ലാണ്ടായി തുടങ്ങി ആൾക്കാർക്ക്.
ഉം. വയനാട്ടിലുകാർക്ക് ഇതൊന്നൊരു പുതുമല്ലാതായി.
ആ ഒരു പുതുമയല്ല, വയനാട്ടുകാർക്കെന്നല്ല എല്ലാവർക്കും കേൾക്കുന്നവർക്ക് ആ ഇത് കേട്ട് ആ ഇതാടെ നടക്കുന്നതാണല്ലോ, എന്നാ കുഴപ്പമില്ല, എൻ്റെ പുരയിലല്ലോ, ആരാൻ്റെ പുരയിലല്ലേ, അങ്ങനത്തെ ചിന്തയിലേക്കുമ്പോ എന്ത് കുഴപ്പമുള്ളേ?
ആ. ഉം.
അതാണ് പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുന്നത്.
ഇനിയിപ്പോ ഇതിന്റെ ശാശ്വത പരിഹാരം എന്താ നിങ്ങളുടെ അഭിപ്രായത്തിൽ? കൊല്ലുക എന്ന് മാത്രമാണ്.
പിന്നെന്താ കാര്യം ഇതൊക്കെ ഇങ്ങനെ പെരുകുന്ന സമയത്ത് ബാക്കിയുള്ളവർക്ക് ജീവിക്കണ്ടേ? വേറെന്താ കാര്യം നമ്മളല്ലാണ്ട്? അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു സ്ഥലത്തേക്ക് മാറ്റണം. അല്ലാണ്ട് പുറത്ത് പിന്നെ താഴെ തന്നെ ഫോറസ്റ്റാ, അല്ലാണ്ട് ഇപ്പൊ എന്താ പറയാ.
ഉം.
അതിൽ ശരിക്കും വന്യജീവികൾ ഇറങ്ങാത്ത രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ന്യായമായ ഒരു നടപടി ഉണ്ടാവണം. ഇതിപ്പോൾ സാധാരണ ഇവിടുത്തെ ഉള്ള കർഷകർ കൃഷി ഒരു ഉപേക്ഷിച്ച രീതിയിലാണ്. പന്നിയായിട്ടും കുരങ്ങായിട്ടും ആനയായിട്ടും ഈ മേഖലയിൽ കൃഷി എന്ന് പറഞ്ഞൊരു സംഗതി നടക്കുന്നില്ല. തന്നാണ്ട് കൃഷി പോലെയുള്ള നമ്മുടെ റബ്ബർ, കമുക്, കാപ്പി അതേപോലത്തെ ഉള്ള മാത്രമേ ഉള്ളൂ. ചേമ്പ്, ചേന, കാച്ചിൽ അതേപോലെയുള്ള യാതൊരു തരത്തിലുള്ള കൃഷികളും നടക്കാത്ത അവസ്ഥയിലാണിപ്പോൾ. അതിന് സർക്കാരിൻ്റെ ഒരു നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഈ കേണിച്ചിറയിലാണ് രണ്ട് പശുക്കളെ കൊണ്ടുപോയത് കടുവ. അതുപോലെ തന്നെ അതിന് മാസങ്ങൾക്ക് മുമ്പാണ് വാകേരിയിൽ ഒരാളെ കടിച്ചു കൊല്ലുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ കടുവയും കൂടി ഇറങ്ങുന്നൊരു വിഷയത്തിലേക്കാണ് പോകുന്നത് വയനാട്.
കടുവയുണ്ട്, ആനയുമുണ്ട്. അത് ഭയങ്കര ശല്യമാണ്.
ഉം.
മനുഷ്യനെ കൊന്നിട്ട് യാതൊരു തരത്തിലുള്ള ഒരു ശരിയായ രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു ന്യായമായൊരു നടപടി ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല. അതേപോലെ ആന ഇറങ്ങിയിട്ടുണ്ടെങ്കിലും പക്ഷേ ഒരു ആന ചത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു നടപടിയും കാര്യങ്ങളുമൊക്കെ എല്ലാവരും ഉഷാറായിട്ട് ഇറങ്ങുന്നുമുണ്ട്.
ഉം.
അപ്പോൾ മനുഷ്യനാണ് ഇവിടെ ഒരു സംരക്ഷണം ഇല്ലാത്തത്.
ഉം. അപ്പൊ അതിന് എന്ത് നടപടി സ്വീകരിക്കണം എന്നാണ് ഒരു വയനാടുകാരെന്നുള്ളതിൻ്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത്?
വന്യമൃഗങ്ങളുടെ ശല്യം, കാട്ടിൽ നിന്ന് മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാത്ത, നമ്മൾ നാട്ടിൽ ഈ സ്ഥലത്തിന് നികുതി അടച്ച് എല്ലാ രീതിയിലുള്ള നിയമപരമായിട്ടുള്ള സംരക്ഷണത്തോടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം. അതെ.
അപ്പോൾ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതെ കൃഷി നശിപ്പിക്കാതെയുള്ള ഒരു സംവിധാനം ഗവൺമെൻറ്റിൻ്റെ തലത്തുനിന്നും ഫോറസ്റ്റിൻ്റെ തലത്തുനിന്നുമൊക്കെ ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.